കങ്കാ കണ്ടിട്ട് ഫീഡ്ബാക്ക് പറയണം. എടാ ഇത് ഞാൻ കളിയായിരുന്നു എ കെ ആൻസർ. അണ്ണാ ഇത് കണ്ടായിരുന്നോ?
കഴിഞ്ഞ മൂന്ന് കൊല്ലത്തിനിടെ ഇത് മൂന്നാമത്തെ സിറ്റിയാണ്. ഈ സിറ്റിയിലേക്ക് എനിക്ക് ഒരു കൊല്ലത്തിൽ മേലെ നിൽക്കാൻ
എടാ ഈ സാധനം ഭയങ്കര ക്രിഞ്ചല്ലേ.
ആഗ്രഹമുണ്ട്. അതുകൊണ്ട് വള്ളിയൊക്കെ ഇച്ചിരി കുറക്കണം. വാസോണം ഒന്നും ഓർത്ത് പേടിക്കണ്ട, നമ്മുടെ പിള്ളേരുണ്ടല്ലോ നേർവഴി കൊണ്ടുപോണ കാര്യം ഞാനേറ്റ്.
എന്താണിത്? ശ്ശെ.
ചന്ദ്ര നീയാണ് മെയിൻ. ഈ സിറ്റിയിലുള്ള എല്ലാ പോലീസ് വണ്ടി നീ കയറി മോഷ്ടിക്കും, എന്നിട്ട് അവരായിട്ട് തല്ലുപിടിക്കും. അവസാനം പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങണതോ ഞാനും.
ആ ചന്ദ്രനുള്ളത് കിട്ടി.
ആ കണ്ണമ്മോൻ ഇവിടെ ഉണ്ടായിരുന്നു.
ഏ വായിച്ചണ്ണ, ഞാനിവിടെ ഉണ്ട്.
കണ്ണപ്പി ഒരു കാര്യം പറഞ്ഞേക്കാം, ഇവിടെ ഉള്ള ആർക്കും ഇപ്പൊ നമ്മളോട് ഒരു പ്രശ്നമില്ല. ദൈവത്തെ ഓർത്ത് വെറുതെ അവരെ പിറകെ പോയി വെറുപ്പിച്ച് അവരെ ശത്രുക്കളാക്കരുത്.
വാസവണ്ണ, ഈ സിറ്റിയിൽ നമ്മൾ സ്നേഹം മാത്രമേ ഉള്ളൂ, നോ ശത്രുത.
പിന്നെ ബാബു നീ ഉണ്ടല്ല, മലയാളി മേ വള്ളി നെഹി ഹേ. ബാബു നീ വേണേ വള്ളി പിടിച്ചോ, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ നീ എന്നെ ഊക്കണത് അത് ഇച്ചിരി ഒന്ന് കുറക്കണം. ഓ ഊക്ക്, ഓ ഹം ലോഗ് ദേക്കേങ്കെ ദേക്കേങ്കെ. എടാ മുതുക്കി നിൽക്കുന്നവരോട് ഞാൻ ചോദിച്ചു സമയം എത്രയെന്ന്. അപ്പൊ അവൻ പറയണ ഇന്നലത്തെ സമയമാണെന്ന്. അവൻ വള്ളി മൈൻഡല്ലേ, വള്ളി മൈൻഡല്ലേ.
ഏ അവൻ നിന്നോട് അങ്ങനെ പറഞ്ഞ, എന്നാ പിന്നെ ഇത് ചോദിക്കണം.
ആ അവൻ അങ്ങനെ പറഞ്ഞ, നമുക്ക് ചോദിക്കാം. വാ വാ വാ. ഒരുത്തിനൊരു വള്ളിയും പിടിച്ച് വന്ന് അതീ തൂങ്ങി എല്ലാരും പോവുകയും ചെയ്തു. വാ വാസു, ഇവന്മാരെല്ലാരും നേരാക്കാൻ ഒറ്റ മാർഗ്ഗമുള്ളൂ. ശരിയാ, ജോക്കി വിളിക്കാൻ സമയം.
നൈസ്. അവൻ പറയണതിലെ കാര്യമുണ്ട്.
ഇല്ല, ഒന്ന് ഒന്ന് ഹിറ്റാവണ്ട, ഹിറ്റാ ശ്ശെ, ഹിറ്റാവണ്ട. ഇത്
അല്ലടാ അവൻ ചെയ്യാറുണ്ട്. ഇതെന്താ? Mister Yanis donated hair for cancer patients. ഓ കൊള്ളാടാ. അണ്ണാ എന്നെ ഓർമ്മയുണ്ടോ? അയ്യോ എടാ നീയായിരുന്നു അത്. എടാ ഇവനെ ഓർമ്മയുണ്ട്.
ആരളിയാ?
എടാ ഇവൻ ടി വിയിൽ കയറണമെന്ന് വന്ന് പറഞ്ഞ ഒരു പയ്യനാണ് ഇവൻ.
ആ
ഇവൻ ഒരു ബാക്ക് സ്റ്റോറി കൊണ്ട് വന്ന് ആ ബാക്ക് സ്റ്റോറി കേട്ടിട്ട് എനിക്ക് സങ്കടമായി. എന്ത് പറ, ഇല്ല ഒന്നുമില്ല,
എന്തിന്? ചുമ്മാ ഒരു സ്റ്റോറി പറ അളിയാ, നമ്മള് കേക്കട്ടെ.
ഇല്ല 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 അത് വേണ്ട.
ഏത്? ഓക്കെ.
ടി വിയെ കയറണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള ഒരു പയ്യനാണ് ഇവൻ. ഈ
ആ
இது எனக்கு ஒரு செகண்ட் எப்படி தெரியுமா தோணுச்சு, வினீத் வந்துட்டு எக்ஸ்ட்ரா ஹேர் வச்சிருக்க மாதிரி இருந்துச்சு.
സത്യല്ലേ
അളിയാ ചൂപ്പനെ വിചാരിച്ചു നോക്കളിയാ.
വിനീത് മുടി വളർത്തിയതാണതാ. അയ്യോ സി എം ആണോ അത്?
എന്ത് മയില് കോച്ച്, എന്ത് മയില് പറഞ്ഞ
ഇവിടെ കമന്റിലെല്ലാരും സി എം ആണോ അത്? എന്റെ ആളിയാ സത്യല്ലേ വിനീതിന്റെ ഒരു കട്ടുണ്ടല്ലേ?
അളിയ. കൊടല് കൊടല് പോയി.
സത്യല്ലേ വിനീതിന്റെ ഒരു കട്ടുണ്ടല്ലേ?
ഓ
ഇത് വിനീത് തന്നെ.
കാറുന്നെങ്കി കൺഫേം, കാറുന്നെങ്കി അളിയാ കൺഫേം.
ടൈം ഗെയിമർ. എടാ ഇവൻ ലൈവ് ഒക്കെ ഇടുന്നതാ ടൈം ഗെയിമർ എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ കണ്ടിട്ടില്ലേ? മറ്റേ തൊപ്പിയുടെ ഒക്കെ പോലത്തെയാണ് ഇവൻ ലൈവ് ഒക്കെ ഇടുന്നത്. ഞാൻ കാണിച്ചു തരാം.
ഓ
ടൈം ഗെയിമർ. ഇവൻ ഇപ്പൊ ചാനലൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടാ. ഓ ഇവന്റെ ചാനൽ ആരോണ്ട് കൊണ്ടുപോയി. അങ്ങനെ ഒരു ചാനലേ ഇല്ല.
ആരളിയാ കൊണ്ടുപോയി?
നിന്റെ അച്ഛൻ കുറെ നേരം ആയിക്കോട്ടെ പൂട്ടച്ചി.
ഓ ഓ ഓക്കെ ഓക്കെ.
ആ അങ്ങനെ ഒരു ചാനലേ ഇപ്പൊ ഇല്ല.
ഇപ്പൊ പോയല്ലേ?
പോയി.
അണ്ണാ ഈ ഗെയിം ട്രൈ ചെയ്ത് നോക്ക്, സീനാണ്. Detroit Become Human multiple ending ഉള്ളതാണ്, based on how we play. The game with eighty five different ending, absolute cinema.
Hi, Daniel. My name is Connor. How do you know my name? I know a lot of things about you. I've come to get you out of this.
ഓ, ഇത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഈ ക്ലിപ്പ് എവിടെ കണ്ടിട്ടുണ്ട്.
പടത്തിലുള്ളത്
ഇത് പടമല്ലടാ, ഇത് ഗെയിമാ ഇത്.
അവന്റെ ഒരേ ഒരു മോട്ടീവ് തന്നെ അവന്റെ മിഷൻ സക്സസ് ആക്കണം.
ഇത്
அந்த பொண்ணு அந்த பொண்ணை சேவ் பண்ணும்.
എടാ, ഈ ഗെയിമിന്റെ പേരെന്താ? നോട്ട്സ് എടുത്ത് സേവ് ചെയ്ത് വെക്കട്ടെ.
Human something this no.
Droid become ഹ്യൂമനോ? Okay
Detroit.
Okay, നമുക്ക് നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നോക്കാം ഗൈസ്. നമുക്ക് ഒരു സോൾ ഗെയിം തീർത്തിട്ട് ഇടയ്ക്ക് ഒരു സ്റ്റോറി മോഡ് കളിക്കാം, നോക്കാം. കാര്യം മനസ്സിലായല്ലോ. രാധേ രാധേന്നോ?
അവള് നിങ്ങളോട് ഗുഡ് നൈറ്റ് പറഞ്ഞിട്ടും ഓൺലൈനിൽ ഉണ്ടെങ്കിൽ അവൾ തീർച്ചയായും അവളുടെ രണ്ടാമത്തെ ചിക്കിനോട് ചാറ്റ് ചെയ്യുകയായിരിക്കും. അതല്ല, അവൾ ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട്
കൃഷ്ണനാണോ ഈ ഉപദേശം തരുന്നേ? ആ ഒരു ഒരു വിധത്തിൽ ശരിയാണ്. പുള്ളിക്കാരന് കുറെ റിലേഷൻഷിപ്പ് ഉള്ള ആളാണ്, എക്സ്പീരിയൻസ് ഉള്ളതല്ലേ.
സൂപ്പർ ആണ്, സൂപ്പർ ആണ്.
ശരിക്കും ഉറങ്ങാൻ പോയെങ്കിൽ അവളുടെ രണ്ടാമത്തെ ചിക്ക് നിങ്ങളാണ്. ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാമോ? നമ്മളും ഇതേ സംഭവം തന്നെ ചെയ്യണം. അവളെ മെയിൻ ചിക്കായി വെച്ച് ഒരുപാട് സൈഡ് ചിക്കിനെ നിങ്ങൾ സമ്പാദിച്ചെടുക്കണം. എന്നിട്ട് എല്ലാവരെയും കല്യാണം കഴിക്കണം അവളെ ഒഴിച്ച്.
ഓ
എന്നിട്ട് മെയിൻ ചിക്കായ അവളുടെ പേര് എന്നെ പോലെ പാടി നടക്കൂ. രാധേ രാധേ.
രാധേ രാധേ എവിടെയാ രാധേ?
പുരാണം വെച്ച് നോക്കിയാൽ അത് കറക്റ്റ് ആണ്. പക്ഷേ ഇതൊന്നും കേട്ട് മെയിൻ ചിക്ക് സൈഡ് ചിക്ക് എന്നൊക്കെ പറഞ്ഞിരുന്ന സൈഡ് ചിക്ക് പൊക്കുമ്പോ മെയിൻ ചിക്കും പോവും, എല്ലാ ചിക്കും പോയി സിംഗിൾ ആയിട്ട് ഇവിടെ നിന്ന് ലൈവ് കാണേണ്ടി വരും. അതെ അതെ അതെ, അതിലും ഭേദം ഒരെണ്ണത്തിനെ.
തിങ്കളായിട്ട് ഒറ്റയ്ക്ക് നോമ്പി തപ്പി ഇരിക്കും.
ഞാൻ പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം. ഒരെണ്ണത്തിനെ മാനേജ് ചെയ്യുന്ന തന്നെ വലിയ പാടാണ്, പിന്നെയാണ് രണ്ട് മൂന്നെണ്ണത്തിനെയൊക്കെ.
അതന്നെ അതന്നെ.
അതൊക്കെ വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കും നിങ്ങളെ. അതിലും ഭേദം അല്ല, അത് ഇന്ന് ഇതൊക്കെ പുരാണം.
അതളിയാ ലെജൻസ് ലെജൻസ്. മെയിൻറ്റെയിൻ ചെയ്യുമെന്ന് തോന്നുന്നു.
കൃഷ്ണന്റെ ഒക്കെ കാലം എന്ന് പറഞ്ഞാൽ അന്ന് അത് അത് പുരാണം, അത് ഇതൊക്കെയാണ്, വിശ്വാസം മാത്രമുള്ളൊരു കാര്യമാണ്.
ഓ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഇപ്പൊ ഫോണൊക്കെ ഉണ്ടല്ലോ, ഫോണൊക്കെ ഉണ്ടല്ലോ.
വേറൊരു കാര്യം നിങ്ങൾക്ക് പറയാം, വേറൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാം. ഇന്ന് ഒരാൾക്ക് ഒരു പെണ്ണിനെ പോലും കിട്ടാത്ത കാലമാണ്. അപ്പൊ ഈ മെയിൻ ചിക്ക് സൈഡ് ചിക്ക് എന്നൊക്കെ പറഞ്ഞു പോയാൽ മൂഞ്ചി തെറ്റും, മനസ്സിലായ? ഉള്ള ഒരെണ്ണത്തിനെ മര്യാദയ്ക്ക് കൊണ്ടുപോകാൻ നോക്കുക. അല്ല പിന്നെ ബേസിൽ കോൺസ്റ്റിറ്റ്യൂട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിനാല് Dileep ഇത് thirty two hits two thousand two thousand ten.
എങ്ങനെ അറിയാ ഇതൊക്കെ?
പുള്ളിയുടെ ആ ഒരു ഇൻസിഡന്റിന് ശേഷം ലൈക്ക് കംപ്ലീറ്റ്ലി പോയടാ. അതായത് ഇപ്പൊ ഒരു പുള്ളിയുടെ ലാസ്റ്റ് പടങ്ങൾ ഒ ടി ടി പ്ലാറ്റ്ഫോം പോലും മേടിച്ചിട്ടില്ല, ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ പോലും മേടിച്ചിട്ടില്ലെന്നാ പറയണേ. അയ്യോ, എങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്ന ആളല്ലേ, എങ്ങനെ ആയെന്ന് നോക്ക്. ഡൗൺഫോൾ അറ്റ് it's, അതിനകത്തൊന്ന് റിക്കവർ ചെയ്യാൻ പറ്റട്ടെ പുള്ളിക്ക്. പക്ഷെ വേറൊരു കാര്യം പറയാം ഗൈസ്, ബേസിലിന്റെ ഇപ്പോഴത്തെ അഭിനയം എന്റെ അമ്മോ ഒന്നും പറയാനില്ല. പുള്ളിയുടെ ഓരോ പടത്തിലും ഓരോ അപ്പ ചെയ്യുന്ന കിട്ടുന്ന റോള് കിടിലമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരാള്. എന്റെ അമ്മോ, ലാസ്റ്റ് മറ്റേ പടത്തിന്റെ പേരെന്തുവായിരുന്നു? അയ്യോ മറന്നുപോയി. മറ്റേ ഞാനിപ്പോ പറഞ്ഞ ഈ റൂമിൽ അഞ്ചു ലക്ഷം രൂപ വരും, അതാണ് ആ ക്യാരക്ടർ. അതേതായിരുന്നു പടം? ഏതായിരുന്നു? പൊന്മാൻ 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 പൊന്മാൻ.
പൊന്മാൻ പൊന്മാൻ.
അയ്യോ എന്ത് കിടിലം പടമല്ലേ പൊന്മാൻ. കണ്ടിട്ടില്ലാത്തവരൊക്കെ കണ്ടു നോക്ക് ഗൈസ്. കിടിലമാണ് കേട്ടോ, കിടിലം കിടിലം പടമാണ്. മറ്റേ ഒരു നമുക്കൊരു ഫൈറ്റ് ചെയ്ത് ജീവിക്കാനൊക്കെ തോന്നും പൊന്മാൻ കാണുമ്പോ. കിടിലം പടം കേട്ടോ, വലിയ എക്സാജറേഷൻസ് ഒന്നും ഇല്ലാത്ത ഒരു ഒരു പടമാണ്. നല്ല രസമാണ് കാണാൻ, കിടിലോ. അണ്ണാ നോക്കാതെ പോവല്ലേ?
Into the limelight.
എടാ നോക്കിയടാ, ഇനി പോവാലോ. ഓക്കെ.
അളിയാ നോക്കളയാ മാവളിയ.
There's a place and a time for the devil in disguise to be stepping to the limelight.
ഏ,
എടാ ഇത് മറ്റേ ഹരികൃഷ്ണനാന്നാ തോന്നുന്നു എനിക്ക്.
Feeling one the crew that I be out chasing. I'm a killer on the loose, there ain't no escaping.
വരച്ചതാണോ?
കണ്ട, ഞാൻ പറഞ്ഞില്ലേ അവനാണ് ഇങ്ങനത്തെ സാമാനങ്ങളൊക്കെ പടച്ചു വിടുന്നത്. ഇവന് വേറെന്തോ അസുഖമാണ്. ഇവ വീടിന്റെ പുറത്തു പോലും ഇറങ്ങാതെ രാവിലെ തൊട്ട് പ്രിന്റ് ചെയ്യാൻ തുടങ്ങും. ഒരു ഏഴേ മുക്കാലിന് അലാറം വെച്ച് എണ്ണീറ്റിട്ട് പെൻ തിന്നു പോലും ഇല്ല, പെൻസിലും പേപ്പറും എടുത്ത് പ്രിന്റിങ് രാവിലെ തൊട്ട് താഴെ വരെ. എന്താണോ അവന്റെ കണ്ണി കാണുന്ന അതേപോലെ അച്ചടിച്ചു വെക്കും. ഇങ്ങനെ ഒരുത്തനെ ഞാൻ എന്ത് പറയാനാണ്? അത് കണ്ടാ നിങ്ങൾ ആദ്യം കാണിച്ച റെഫറൻസ്, നിങ്ങൾ ആദ്യം കാണിച്ച റെഫറൻസ് കണ്ടാ നോക്കിക്കോണേ.
There's a place and a time for the devil
കണ്ടാ reel കാണുമ്പോ ഇങ്ങനെ എല്ലാം സേവ് ചെയ്ത് വെക്കും. എന്നിട്ട് ഇരുന്ന് വര തുടങ്ങും രാവിലെ ആവുമ്പോ.
in disguise to be stepping to the limelight.
കണ്ടാ കണ്ടാ ആ
ഇത് എന്തോന്ന് അളിയാ?
എടാ കേക്കാവോ?
റെഫറൻസിന് കേക്കാം ജോക്കി, കേക്കാം കേക്കാം കേക്കാം.
Yes yes jockey.
റെഫറൻസിനേക്കാളും ഭംഗിയുണ്ടാവും വരച്ചത്, പറയാതിരിക്കാൻ വയ്യ.
Feeling one with the crew that I be out chasing.
Harikrishna നിനക്ക് എന്തോ പ്രശ്നമുണ്ടേ. ആ
ബസ്സിനെ സ്വീകരിക്കുന്നതാണ് ബസ് പറഞ്ഞ ഓംലെറ്റ്. ഓ
ഇത് ഡിസ്പ്ലേ ആണോ ഇത്?
ആ ഇപ്പൊ ബസ്സിനൊക്കെ അങ്ങനെ ഡിസ്പ്ലേ. ഫോട്ടോഷോയ്ക്ക് വന്നാ നിനക്കൊന്നും അറിഞ്ഞൂടെ?
നോക്കി, ഞാൻ ആദ്യം കണ്ടപ്പോ ഞാൻ ദാ ഇത് കണ്ടപ്പോ ഇത് കണ്ടപ്പോ വിചാരിച്ച ലൈറ്റ്, ആ നെയിം ബോർഡിന്റെ മണ്ടയ്ക്ക് ലൈറ്റ് ഇരിക്കുവാന്നാ കണ്ട. ഇങ്ങനെ കണ്ട അങ്ങനല്ല പറയത്തുള്ളൂ.
ആ എവിടാ അവരാറെ പ്രവി എന്തി?
അവരാത് പറയും. എനിക്ക് പ- പണ്ട് സ്കൂളിൽ നിന്നൊക്കെ കോളേജിൽ നിന്നൊക്കെ ട്രിപ്പ് പോയതുപോലെ ബസ്സിനകത്ത് പാട്ടൊക്കെ ഇട്ട് ഇങ്ങനെ സ്മോക്കൊക്കെ ഇതാ ഇതാക്കി ട്രിപ്പ് പോകാൻ കൊതിയാവും ജോക്കി. എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോ ജോക്കി,
ആ
എവിടെയെങ്കിലും കൊണ്ടുപോ ജോക്കി.
നമുക്ക് പോണം, പോവാം പോവാം. എടാ നിനക്കൊരു ബസ് അങ്ങ് വാങ്ങിച്ചു വിടടാ.
ஏற்கனவே அந்த பஸ் எடுக்க போறேன்னு சொன்னீங்க ஈகிள், அது என்ன ஆயி?
ഓ കോച്ച്, എല്ലാം അഡ്വാൻസ് എല്ലാം കൊടുത്ത് ഏർ, ഇപ്പൊ ചേസ് ഇറങ്ങി പ്രകാശിൽ കൊടുത്തേക്കുന്നു ബോഡി പഠിക്കാൻ വേണ്ടിയിട്ട്. ഒരു ഏഴ് ആ- ആറ് മാസമാണ് ഒരു സമയം പറഞ്ഞു. ആറ് മാസം കഴിയുമ്പോഴത്തേനും വരും. Six months six months.
சரி.
എടാ എല്ലാവർക്കും ഹായ് എടാ, എല്ലാവർക്കും ഹായ്. എടാ ഈകളെ നമുക്ക് ബസ് വാങ്ങിക്കാം കേട്ടോ.
ആ ഓ ജോക്കി, ഞാൻ മേടിച്ചു, ഓൾറെഡി മേടിച്ചു, ഓൾറെഡി മേടിച്ചു ജോക്കി. ഇനി പ്രകാശിൽ കൊടുത്തേക്ക് ഒരു ആറ് മാസമാണ് ഒരു ടൈം പറഞ്ഞേക്കണേ. ഉടനെ ഇറങ്ങും, ഉറങ്ങി ഇറങ്ങും. I have a beautiful smile. No, my smile is beautiful.
Sydney Sweeney man.
Mine is best.
അവസാനം ഷക്കീൽ വരും നോക്കിക്കോ.
The best video ഇന്നത്തെ കിടിലൻ, ഇന്നത്തെ ബെസ്റ്റ് വീഡിയോ ഇതാണ്, ഇതാണ്, ഇതാണ്,
എന്ത്?
ഇതാണ് ഇന്നത്തെ best video Jockey, video of the day. ഒന്നൂടെ ഒന്ന് ഒന്ന് ഒന്നൂടെ കാണട്ടെ. ഇവരൊക്കെ ആരാ, സിനിമ നടിമാരാണോ?
ആ, അത് അതാ അനാ അന ആർമിഡസ്, പിന്നെ അടുത്തത് സിഡ്നി സ്വീഡൻ.
ഇത് നീ ഇന്നലെ രാത്രി ഇവിടെ നിന്ന് എഡിറ്റ് ചെയ്തിട്ടല്ലേടാ ഈകളെ? ഏ നീ ഇന്നലെ രാത്രി ഇത് ഇവിടെ നിന്ന് എഡിറ്റ് ചെയ്തിട്ടല്ലടാ?
ഇല്ല ബ്രോ,
നിന്നെ ഇന്നലെ വി സി കണ്ടപ്പോ എനിക്ക് തോന്നി.
ഇവ ഇവ-
എടാ അനാ ഡി അർമാസിനെ സിഡ്നി സ്വീനി അറിയാത്ത നീയൊക്കെ ആരാ?
ഇതൊക്കെ സിനിമ നടിമാരാണോ ജോക്കി?
പിന്നെ
ഓ ഓക്കെ. ഞാൻ അങ്ങനെ ഇംഗ്ലീഷ് സിനിമയൊന്നും കാണാറില്ല. എനിക്ക് എനിക്ക് ഇന്ത്യൻ ഫിലിംസാ ഇഷ്ടം.
ഇത് മെഗാൻ ഫോക്സ്.
ഏ
ആ നമ്മുടെ മലയാളം, തമിഴ്, ഹിന്ദി. പിന്നല്ല. കിടുന്ന വീഡിയോ ആട്ടെ, കിടുന്ന വീഡിയോ ഡൗൺലോഡ് ചെയ്യട്ടെ, ഡൗൺലോഡ് ചെയ്യട്ടെ. അല്ലെ ഇവര് അസൂയുള്ളവര് ചിലപ്പോ ഇതാക്കി കളഞ്ഞോളെ. ഇതെങ്ങനെയാ ഡൗൺലോഡ് ചെയ്യുന്നേ?
ഉം ഉം.
சூப்பர்.
ആ ഇവിടെ ഉണ്ട്.
എടാ, നിന്റെ നിന്റെ പിന്നെ ഡെസ്ക്ടോപ്പിൽ കിടപ്പുണ്ടായിരിക്കും അത് ഓൾറെഡി.
ഡൗൺലോഡ് മേളില്.
എന്താണ് വല്ല
നീ അത് വിട്.
വില്ലത്തി എന്തെന്ന് പരിപാടി?
ഞാൻ ഉ-
ഏ?
ഇതിന്റെ പരിപാടി
ഓ ഇവിടെ ഇന്ന് മൊത്തം ഇങ്ങനത്തെ സാധനങ്ങളാണോ ഇതിനകത്ത് വരുന്നത്? ഇതെന്താ അത് കണ്ട? ഞാൻ ഒരിക്കലും ഇങ്ങനെ ഒരു ട്രാൻസിഷൻ പ്രതീക്ഷയില്ല കേട്ടാ.
ഞാൻ നിന്റെ ഒരു ഫോട്ടോ എങ്ങനെ വരച്ചാടാ?
അമ്പോ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോയാ.
പൊന്നു.
I G unknown artist Ranjith.
വരയ്ക്കാൻ തുടങ്ങണം.
Guys, Jockey വരയ്ക്കും അടിപൊളിയായിട്ട്.
ഉം, സത്യം സത്യം സത്യം.
ജോക്കി കിടിലായിട്ട് വരയ്ക്കും.
സീരിയസ് ആട്ടാ.
എന്റെ അമ്മ, ജോക്കി അടിപൊളിയായിട്ട് വരയ്ക്കൂടാ. ജോ ജോക്കി ജോക്കി എപ്പോഴാ വര നിർത്തിയെന്നറിയോ നിനക്ക്?
എന്താണ്
എപ്പോ?
ജോക്കിയുടെ അടുത്ത് മറ്റേ ബയോളജിയുടെ ഇതിനകത്ത് ഹേർട്ട് വരച്ചോണ്ട് ചെല്ലാൻ പറഞ്ഞിട്ട് അണ്ടി വരച്ചോണ്ട് ചെന്ന്.
എന്നിട്ട് ആ അണ്ടി ഒരെണ്ണം മറ്റേ ത്രീ ഡി പ്രിന്റർ ആക്കിയിട്ട് നിനക്ക് വെച്ച് തന്നു.
അതാ റെഗുലർ എടുത്തോണ്ടും പോയി.
അത് അത് റെഗുലർ എടുത്തോണ്ട് പോവുകയും ചെയ്തു. ഇപ്പൊ അണ്ടി ഇല്ലാത്തവനാണ് നീ.
അല്ല, എനിക്കുണ്ട്. Super super super.
അയ്യോ fast bro, thank you so much fifty membership. Guys, ഞാൻ തമാശ പറഞ്ഞല്ല, സീരിയസ് ആയിട്ട് ഏ, ഏ, വരയ്ക്കും അടിപൊളിയായിട്ട് ജോക്കി. ജോക്കിയുടെ മറ്റേ പേഴ്സണൽ അക്കൗണ്ടിന്റെ പേരെന്തായിരുന്നു ജോക്കി ഇപ്പൊ? ജോക്കി,
ആ
ജോക്കിയുടെ പേഴ്സണൽ അക്കൗണ്ടിന്റെ പേരെന്തായിരുന്നു?
വ്ളോഗർ സാവി അതൊക്കെ ഡിലീറ്റ് ചെയ്തെന്ന് തോന്നുന്നു. അല്ല, പടമൊക്കെ ഡിലീറ്റ് ചെയ്തെന്ന് തോന്നുന്നു.
പടമൊക്കെ ഡിലീറ്റ് ചെയ്തോ?
ഞാനത് കുറച്ചേ കിടപ്പുള്ളടാ. ഞാൻ ഇതൊക്കെ ഇങ്ങനൊക്കെ പണ്ട് വരയ്ക്കുമായിരുന്നടാ ഇങ്ങനെ.
പുള്ളിക്ക് പുള്ളി ഇങ്ങനെ ഇടയ്ക്ക് അങ്ങനെയാണ്.
ഗൈസ് കേറി നോക്കണം, കേറി നോക്കണം കേട്ടോ.
അപ്പൊ എല്ലാം അപ്ലോഡ് ചെയ്യും, എന്നിട്ട് ഡിലീറ്റ് ചെയ്യും.
വ്ളോഗർ സാവി, വ്ളോഗർ സാവി കേറി നോക്ക്, കിഡിലാണ്. Guys, nine point five K watching, seven point two K like അടിച്ചിട്ടുള്ളൂ. എല്ലാവരും ലൈക്ക് അടിക്കാത്തവർക്ക് ലൈക്ക് അടി, ലൈക്ക് അടിക്കാത്തവർക്ക് വേഗം ലൈക്ക് അടിക്കണേ. Bro, you know how to how to use A I, why don't you create Ghibli style images?
ഒരിക്കലും ചെയ്യരുത്.
Meanwhile what I create?
ഇത് നെയ്ബാണോ?
അതൊക്കെ അവൻ വരച്ചതാ.
ആ വരയ്ക്കാനാണ്.
എടാ പോണേ, ഒരു ഹെൽപ്പ് ചെയ്യാവോ? എടാ, നാളെ നമ്മുടെ റൊണാൾഡോയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പുള്ളിയെ നേരിട്ട് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ അതെന്തായാലും പറ്റത്തില്ല.
പെതിനെ ആ ചെറിയ സ്പാനറും കൊണ്ട് കൊടുക്ക്. ഇപ്പൊ ശരിയായിട്ട്.
സൂപ്പർ
സ്റ്റീവ് അല്ലെ, സ്റ്റീവ് പംസ്,
പോപ്സ് മോനെ സൂപ്പറടാ, കിടില.
സ്റ്റീവ് പംസ് സൂപ്പറാ, സ്റ്റീവ് പംസ് സൂപ്പറാ.
ആര് കണ്ടാലും ഒറിജി- ആര് കണ്ടാലും ഒറിജിനലാണേ പറയുള്ളൂ.
മേവാട വിഷയം,
ആ
മേവാട വിഷയം വിഷയം.
സൂപ്പറടാ, സൂപ്പർ. നീ നീ ഒരു വട്ടം എമ്പുരാൻ കണ്ടതല്ലേ, പിന്നെ എന്തിനാ കാണണ, വീണ്ടും ടിക്കറ്റ് എടുക്കണേ? സത്യം.
ഈ സീൻ ഗൈസ്, ഈ സീൻ
അയ്യോ എന്റെ അമ്മ, ആ സീന്.
ഈ വില്ലംബ്രോ, ഈ ഒരു ഒറ്റ സീൻ മതി വില്ലംബ്രോ.
അയ്യോ, സത്യം
ഈ പടം, ഈ
ഈ സീൻ പൈസ വസൂലായിരുന്നു.
സത്യം.
ഈ ഈ പടം എന്റെ അമ്മ.
ഈ സീൻ പൈസ വസൂലായിരുന്നു.
ഏ, പൃഥ്വിരാജ് പറഞ്ഞില്ലായിരുന്നു ഓൾറെഡി മോഹൻലാൽ മുണ്ടെടുത്ത് വരുന്ന സീക്വൻസ് ഒന്നും ഉണ്ടാകത്തില്ല, അതല്ല what we are making എന്ന് പറഞ്ഞ പുള്ളി ഒരു വീഡിയോ പറഞ്ഞായിരുന്നു. പക്ഷെ ഈ ഒരു ഒറ്റ സീൻ ഉണ്ടല്ലോ, ഞാനിപ്പോ തുടക്കം ഇ- ഓ ഇപ്പൊ തുടക്കം പറഞ്ഞതേ ഉള്ളൂ.
ആ സില്ലൗട്ട് നിക്കുന്ന ഒരു സീനുണ്ട് എന്റെ അമ്മ.
മറ്റേ ലേസർ വരുന്നത് ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചതാ. മറ്റേ സാഗർ ജാക്കിലുണ്ടല്ലോ ആ സാധനം, സാഗർ ജാക്കിലല്ലേ ആ ലേസർ വരുന്ന സാധനമുള്ളേ?
ആ, ഓരോരോ ലെസർ
ആ ലേസർ താഴത്തേക്ക്.
ആ ലേസർ.
അതെ അതെ.
ഓ പക്ഷെ ഈ ഒരു ഒറ്റ സീൻ ഇത് മതി.
എന്റെ അമ്മോ.
വാടാ. പിന്നല്ല.
ഈഗിൾ ബ്രോ, മറ്റേ ബെല്ലാരിയുടെ
എന്താടാ?
മറ്റേ ബെല്ലാരിയുടെ പുതിയ ഗ്യാങ് വണ്ടി ഉണ്ടായിരുന്ന?
ഇല്ലില്ല, കാണണ്ട കാണണ്ട. ഇത് ഇത് ഡിസ്കോഡ് കുറച്ച് നോക്കട്ടെ, എന്നിട്ട് ഞാൻ അല്ലാത്ത വീഡിയോ റിയാക്ട് ചെയ്യാം. ഈ ഇങ്ങനത്തെ ആ, സാധനങ്ങളൊക്കെ വന്നു തുടങ്ങിയതോടെ കുറെ ആർട്ടിസ്റ്റ് അവർക്കൊക്കെ ഭയങ്കര ഫീൽ ബാഡ് ആയി തുടങ്ങി. കഷ്ടപ്പെട്ട് എഫേർട്ട് ഇട്ട് ഇത്രയും ആ, ഇതൊക്കെ കാണുമ്പോ.
യെസ്, സത്യം.
ഗൈസ്, ബാലന്റെ വീഡിയോ ഞാൻ കാണാന്ന് പറഞ്ഞല്ലേ ഗൈസ്. ഞാൻ കുറച്ച് ഡിസ്കോഡ് ട്രോൾസ് ഒന്ന് നോക്കിക്കോട്ടെ. ഇങ്ങനെ സ്പാം ചെയ്യല്ലേ പ്ലീസ്. ഞാൻ ഞാൻ കണ്ടോളാം പ്ലീസ്, കണ്ടിട്ടേ പോവുള്ളൂ. ഞാൻ അതും കണ്ടിട്ടേ പോത്തുള്ളൂ പ്ലീസ്, ദയവ് ചെയ്ത് ഞാൻ കുറച്ച് നേരം ഇതൊന്ന് നോക്കിക്കോട്ടെ.
അണ്ണാ അണ്ണേ,
ആ പറയടാ.
ഞാൻ സ്റ്റാലിൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കൂടെ ഒന്ന് കാണണേ അണ്ണാ.
കാണാം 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 കാണാം. ഏ- ഏ- ഏത് ഏത് ചാനലാ?
ഇതാരടാ, ഗുലാനാന്നോടാ?
അത് ലിങ്ക് ഇട്ടിട്ടുണ്ട്, ഇതിനകത്ത് ലിങ്ക് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു സ്കൈ.
ആ ഓക്കെ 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 ഓക്കെ, ഞാൻ നോക്കിക്കോളാം നോക്കിക്കോളാം.
നിങ്ങൾ ഇന്ന് ഭരിക്കുന്ന ഒരു രാജ്യവും നാളെ സ്വാതന്ത്ര്യം കിട്ടിയാലും പുരോഗമിക്കാൻ പാടില്ലെന്ന ഫ്യൂഡൽ കോംപ്ലക്സ്. അതിനാണ് ഡിവൈഡ് ആൻഡ് റൂൾ എന്ന പോളിസിയുടെ പേരിൽ
കാലാപ്പാനി അല്ലേ ജോക്കി ഇത്?
ഉം, കലപ്പൻ.
മതവൈരാഗ്യത്തിന്റെ വിത്തുകൾ ഇന്നേ പാകിയിട്ടുള്ളത്. പക്ഷെ ഇന്ന് നിങ്ങൾ ചെയ്യുന്ന ഈ ദ്രോഹം നാളെ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയാലും ആളിപ്പടരും.
എളപ്പാണി. പോരൊരു.
That will destroy the country. But there will be day every Indian will realise that India has only one.
എന്റെ അമ്മോ.
ഇതിനകത്ത് മോഹൻലാല് മറ്റേ ഷൂ നക്കുന്ന സീനൊക്കെ ഒറിജിനൽ ആണെന്നാ പറയണേ.
ശ്ശു.
യഥാർത്ഥത്തിൽ അതങ്ങനെ ചെയ്തിട്ടുണ്ട്. ഗൈസ്, ബസൂക്ക കണ്ടോ എല്ലാരും? ഞാൻ കണ്ടില്ല. ബസൂക്കെ പറ്റി എന്താണ് റിവ്യൂ നിങ്ങളുടെയൊക്കെ? ഹോണസ്റ്റ് ആയിട്ടുള്ള കാര്യം പറയാട്ടോ. ഞാൻ ഞാൻ ഇപ്പോഴേ പറയാണ്.
മരണമസം ഉണ്ടാ നീ?
ഏ ഇല്ല, ഒന്നും കണ്ടില്ല ജോ- ഏ, ചേട്ടാ. ഇന്ന് ഇറങ്ങി ഒന്നും കണ്ടില്ല. എനിക്ക് പനിയായിരുന്നു. ഞാനിപ്പോ എണ്ണീറ്റതേ ഉള്ളൂ. ഞാൻ ആശു- ആശുപത്രിയിലായിരുന്നു ഇന്നലെ.
ആ നീ കറിച്ച് ഇത് ടവലും പിടിച്ചിരിക്കുന്ന.
ആ എനിക്ക് പനിയായിരുന്നു. പിന്നെ വേറൊരു കാര്യം ഗൈസ്, നിങ്ങൾ ഈ ഈ റിവ്യൂ എന്ന് പറയുന്ന സാധനം താഴെ ആര് പറയണ എന്താണെങ്കിലും അത് കണ്ടിട്ട് അത് നിങ്ങൾ അത് കണ്ടിട്ട് പോയി കാണാ ഇതാക്കരുത്, കാണാൻ നിൽക്കരുത്.
ബേസിക്കലി അത് ഒരാളുടെ അയാളുടെ പി ഒ വിയിൽ പറയുന്ന ഒരു കാര്യമാണ്.
ടേസ്റ്റ്. ഞാൻ ഇപ്പൊ എക്സാമ്പിൾ പറയാം ഞാനിപ്പോ എക്സാമ്പിൾ പറയാം. ഒരു ഫുഡ് ഓരോരുത്തരുടെ ടേസ്റ്റ് ബഡ്സ് ഭയങ്കര ഡിഫറെന്റാ. ഒരാൾ പറയണ കൊള്ളത്തില്ലെന്ന്, പക്ഷെ നമ്മൾ പോയത് തിന്ന് നോക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. അതുപോലെ തന്നെ ഉള്ളൂ, ടേസ്റ്റ് ആണെല്ലാം. നമ്മുടെ ഓരോ ടേസ്റ്റ്, നമ്മുടെ ഓരോ ആ, ജ- ജ- മറ്റേ ആ, ഈ പറയണത് പോലെ നമുക്കായിട്ടുള്ള ഒരു ആ, ഇഷ്ട അനിഷ്ടമുണ്ടല്ലോ, ആ സാധനം വേറൊരാൾക്ക് എന്തായാലും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നേരെ പോയി
സത്യം.
മനസ്സിലായി മനസ്സിലായി.
കാണുക. അണ്ണാ, ഒരു ഡിവൈസ് സ്പോൺസർ ചെയ്യുമോ ഫോർ സ്ട്രീമിംഗ് സ്റ്റക്ക് ഗെയിമിംഗ്? മോനെ, ഒരു കുഞ്ഞുവാവ ജനിച്ച് അവന് സ്നഗ്ഗി സ്പോൺസർ ചെയ്തോണ്ടിരിക്കുകയാണ് ഞാനിപ്പം ഡെയിലി. ഇതിന്റെ ഇടയ്ക്ക് നിന്നെയും കൂടെ പോറ്റാൻ എനിക്ക് ഇപ്പൊ ഗതിയില്ല, സത്യം പറയാം. ഞാൻ ലൈവ് വന്നിട്ട് തന്നെ കുറെ നാളായി. ഞാനൊരു നാലഞ്ച് ദിവസമായിട്ടാണ് ലൈവ് വരുന്നത്. ആദ്യം ഞാൻ അവനെ സ്നഗ്ഗി ഇല്ലാത്ത രീതിയിലൊന്ന് വളർത്തി വലുതാക്കിക്കോട്ടെ, അതിനുശേഷം ബാക്കി. മനസ്സിലായോ?